കിടക്കപ്പായിന്ന് നീച്ചപാട് കാണിക്കുന്ന അക്രമം ഇതാണ്. അടിച്ച് നിന്നെ പരത്തി എടുക്കും കേട്ടോ ഞാൻ. അശ്വതി, അശ്വതി, അമ്മ പോട്ടെ, ഞാൻ പോട്ടെ. പോടിയാണത്. ഞാൻ പറയുന്നില്ല. അമ്മയുടെ കുട്ടി എനിക്കാൻ പറയും പറയ്. പോത്ത് പോലെ രണ്ടെണ്ണം കടന്നുറങ്ങുന്നുണ്ട്. എനിക്കാൻ പറയും. അടി എനിക്കാൻ പറയ്, സ്കൂളിൽ പോണ്ടേ? അടിച്ചിട്ടുണ്ടല്ലോ. പൊന്നു കുട്ടുപൊന്നു, എനിക്ക് വടി എടുത്തിട്ട് കിട്ടൂട്ടോ എനിക്കീന്ന്. പൊന്നു സമയായി. ഓടി കള്ളി. അമ്മയുടെ സ്വർണ്ണല്ലേ, അവരുടെ അടുത്ത് എനിക്കാ പറയിപ്പാ. അമ്മയുടെ പൊന്നല്ലേ നീയേ, ഏ നമ്മുടെ കുട്ടിയല്ലേ. ചമയായി അമ്മയുടെ പൊന്നു കൊടുത്ത് അമ്മയുടെ കൈയൊക്കെ നനഞ്ഞിട്ടുണ്ടിപ്പാ. നനയും പൊന്നെ. പയ്യെ അമ്മയുടെ കുട്ടി പറയ്, കുട്ടി പറയ്, അവരുടെ അടുത്ത് എനിക്കാൻ പറയ്, എനിക്കാൻ പറയും. എടാ കുട്ടു എനിക്ക് പറയ്, പറയ് കണ്ണ കുട്ടി പറയ്, എനിക്കാൻ പറയ്, എനിക്കാൻ പറയ്. അത് എടുക്കണ്ട ചെക്കൻ തല്ലു. എനിക്കാൻ പറയ്. ആ പയ്യെ എച്ചാ പരി. ഞാൻ വന്നപ്പം എൻ്റെ ബാക്കിൽ വന്ന് എന്നാ അച്ഛനെ നീപ്പിക്കട്ടെ. ഞാൻ അച്ഛനെ കണ്ട്.
അതൊക്കെ പോട്ടെ.
അച്ഛൻ പോവുകയാണോ?
ഉം. ആ, അച്ഛൻ പോയിട്ട് വരാ. എന്റെ കുട്ടി ഇവിടെ നിന്നു. സുഭാഷ് എവിടെ? എവിടെ സുഭാഷ്? പോയി വിളിക്ക്. പോ, പോ, പോയി വിളിച്ചിട്ട് വാ. വാ.
അച്ഛനോടാ?
സുഭാഷിനെ വിളിക്ക്. ആ,
അച്ഛൻ ഡ്രസ്സ് മാറ്റിയില്ല.
എന്താണ്?
ഏയ്
വയ്യ.
ഏ പാവട്ടോ, കുട്ടീനെ എടുക്കൂലാന്ന്.
അച്ഛൻ്റെ ഈ കൈ വേദനയാണേ.
അല്ലെങ്കിൽ എടുക്കാൻ കണ്ട മുതല്.
നിന്റെ അടുത്തല്ല പറഞ്ഞു?
അതാ അച്ചച്ച തല്ല വടീന, അച്ചച്ച തല്ലാതെ വടീനെ എടുക്കണേ.
ഏ, എവിടെയാണ്? ഏ കുട്ടോ, ഞാൻ അച്ഛനെ വിളിക്കേ. അതാ കുട്ടു വിളിക്കണം. അതാ
കുട്ടൂനെ കുട്ടൂനെ വിളിക്കാൻ പറ്റില്ല.
പോ പോ.
എന്തൊരു കുരുത്തക്കേടാ. അതാ പോണ്. അയ്യോ എനിക്ക് വയ്യ അതിൻ്റെ ഒരു കാര്യം. ആ കുട്ടോ
ആ എനിക്ക് പിന്നെ
അതോ നീപ്പിക്കണ്ടാന്ന്.
കുട്ടോ, അതാ കുട്ടു വിളിക്ക്. കുട്ടുവിനെ വിളി. ഏയ്, നിന്റെ കൈ പൊട്ടിച്ചിട്ട് പൊന്നുമാ, അച്ഛൻ്റെ കണ്ണിൽ വെറുതെ വെക്കണ്ടേ? ഏ, ആ എനിക്ക് പിടിക്കുന്നു. എനിക്ക്
ആ എണിപ്പിക്കണ്ടാന്ന്, എണിപ്പിക്കണ്ടാന്ന്.
ആ ആ പോയി. ആ ആ വേണ ഈ അച്ഛനൊരു വടി എടുത്തിട്ട് വാ, രണ്ട് കൊടുക്കട്ടെ.
അയ്യോ
പറയുമ്പോ നോക്കുന്നത്
ആ
അല്ല, അമ്മ വിളിക്കണം പോ.
അച്ഛമ്മ വിളിക്കുന്നു, എന്താ ചോക്കി? അച്ഛമ്മ വിളിക്കുന്നു, പോ ചോക്കി. എല്ലാം കഴിഞ്ഞപ്പോ അച്ഛമ്മയുടെ മേത്ത്. നിങ്ങൾ വിളിച്ചതല്ലേ കൊഞ്ചി? ഔ കുഞ്ഞേ, ഞാൻ അച്ഛനും പോട്ടെ, ഞങ്ങൾ പോട്ടെ. അപ്പോടി ഏയ് ഞങ്ങൾ പോട്ടെ പറഞ്ഞപ്പോ വാതിലിൻ്റെ അടുത്തേക്ക് വന്നോളൂ. നടക്കിയച്ഛാ പോവാ, നമുക്ക് പോവാ, ഞങ്ങൾ പോട്ടെ. കുഞ്ഞി ബായ്, കുഞ്ഞി ബായ്, പോട്ടെ. കണ്ണ് ഒരു സുന്ദരി. ഏ ഏ അവിടെ ഇരുന്നോ, തോണ്ട് ഞാൻ കണ്ണ് കേട്ടോ. ഏ ഏ അതാ അച്ചച്ച പോയി, അതാ അച്ചച്ച പോയി. ടാറ്റ പറയ് ഡി കുഞ്ഞി, ടാറ്റ പറ. അച്ചച്ച എവിടെ? എവിടെ അച്ചച്ച? എവിടെ അച്ചച്ച? എവിടെ പോയി? പോയി. ടാറ്റ പറയ്, പറയടി പൊന്നെ.
ടാറ്റാ ടാറ്റാ ടാറ്റാ.
പോയി വാതിൽ തുറക്കും നോക്കി നിൽക്കണ്ട, അങ്ങോട്ട് വാ. ബോബോ ഉണ്ടോ അവിടെ? പോയിക്കാ, ഞാൻ വിളിക്കട്ടെ പൊന്നൂനെയും കുട്ടീനെയും വിളിക്കട്ടെ. വാ കുട്ടു വാ. പൊന്നു എനിക്ക് തൊണ്ടറത്തലാണ് ഞാൻ. പറയ്, എനിക്കും പറയ്. വാ കുട്ടു, കുട്ടു പൊന്നു, പൊന്നു സമയായി, പൊന്നു തമാശ കളിക്കലേ. വാ എനിക്ക് വാ. അമ്പൊടി അവിടുന്ന് ഒറ്റ ചാട്ടം. കാവൽമാലാകേൻ്റെ കയ്യും കാലുമില്ലേ, തല്ലിയങ്ങ് ഓടിച്ച് മൂലയിലിട്ടോ ഞാൻ. കിടക്കപ്പായെന്ന് നീച്ചിട്ട് അവളെ അഭ്യാസം കളി. പരട്ട പെണ്ണെ വേണ്ട, എടുത്തിട്ടൊരു പെരുമാറും നിന്നെ ഞാൻ കേട്ടോ കേട്ടോ. പൊന്നു, എനിക്ക് ഞാൻ കുറേ നേരമായി ഞാൻ പറയണത്. എടി പരട്ടെ, എടി അവരെ സ്കൂളിലേക്ക് പോണ്ടേ അവർക്ക്. എൻ്റെ അമ്മേ, ഇതുപോലത്തെ ഓരോന്നെണ്ണം ഓരോ വീട്ടിലുണ്ടായാൽ മതി. എന്ത് സ്വഭാവം അത്. കയ്യും കാലും എടുത്തിട്ടിട്ട് നിലത്ത് തല്ലു നോക്കിക്കോ നിന്നെ ഞാൻ. വാ കുട്ടോ, കുട്ടു, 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 എനിക്ക് അവനെയല്ലേ വിളിക്കണത്, നിന്നെ ഞാൻ വിളിച്ചോ? ആ കുട്ടു വാ, വാ കുട്ടു, വാ കുട്ടു വാ, എനിക്ക് വാ. നോക്ക്, ഞാൻ എന്ത് ഭംഗിയത്, എന്ത് ഭംഗിയത്. ഒരു സുന്ദരി, സുന്ദരിയാണോ നീ? കുട്ടു ഒന്ന്, പൊന്നു രണ്ട്. സ്കൂളിൽ പോണല്ലേ? ആ പിന്നെ എന്ത് കഷ്ടം അറിയണേ? എന്താടി, എന്താ അവരുറങ്ങിക്കോട്ടെ എന്നാ? ആ എന്നാ ശരി, എന്നാ അവരുറങ്ങിക്കോട്ടെ. ഏ അവരെണിപ്പിക്കണ്ട, വേണ്ടേ? ചേച്ചീനെ ഏട്ടനെ നീപ്പിക്കണ്ടേ? നീപ്പിക്കണ്ട? എന്നാ ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ. നീ അവിടെ ഇരുന്നോ കേട്ടോ, അമ്മ പോട്ടെ. നിങ്ങൾ നീക്കുന്നില്ല, രണ്ടുപേരും നീ നീക്കുന്നില്ല. ഇവളെ വർത്താനം കേട്ടിട്ട് നിങ്ങൾ നശിക്കണ്ട കേട്ടോ. മര്യാദയ്ക്ക് നീച്ചു വന്നോ, അവളോ നശിച്ചു, നിങ്ങളും നശിക്കണ്ട. ഇഷ്ടം കേട്ടത്. വാ പൊന്നോ, കുട്ടു വാ, വാ വാ, എനിക്ക് വാ. കണ്ണ തട്ടടി ചുന്ദരി. നിന്റെ കൈ നോക്കവിടെ. എനിക്ക് വാ, വാ കടിക്ക് വാ.